നിന്നരികത്തായ് ഭാഗം 56. അച്ചു എണീറ്റ് മുണ്ടൊന്ന് മുറുക്കിയെടുത്ത് ഇട്ടിരുന്ന ടീഷർട്ടും നേരെയാക്കി. അപ്പോഴേക്കും രേവതിയും താഴേക്കിറങ്ങി. അച്ചോളെ നോക്കി ചിരിച്ചുകൊണ്ട് ലൈറ്റ് ഓൺ ചെയ്ത് വാതിൽ തുറക്കാൻ പോയി. അപ്പോഴും അഞ്ചു വാതിലിൽ തട്ടുന്നുണ്ടായിരുന്നു. എന്താ അഞ്ജുവേ, ഇതിപ്പോ നീ തല്ലിപ്പൊളിക്കോ? അച്ചു വാതിൽ തുറന്ന് കപട ദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, ചേട്ടൻ എണീക്കാതല്ലേ? അവൾ മുഖം വീർപ്പിച്ചു പറഞ്ഞു. അവളെവിടെ, എണീറ്റില്ലേ? അഞ്ജു അകത്തേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോൾ തന്നെ അച്ചുവിന്റെ കൈ അവളുടെ ചെവിയിൽ പിടുത്തം വീണിരുന്നു. ഹാ, എന്താ ചേട്ടാ വേദനിക്കുന്നു? അച്ചുവിന്റെ കൈ ചെവിയിൽ പിടിച്ച് തിരിച്ചതും അഞ്ജു നിന്നിടത്തു നിന്നും അലറി. അച്ചു കൈമാറ്റി അവളെ നോക്കി പേടിപ്പിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ രേവതിയെ അവൾ ഇവളൊന്നും വിളിക്കരുതെന്ന്. അവൻ പറഞ്ഞത് കേട്ട് അവളവനെ മുഖം വീർപ്പിച്ചു നോക്കി. നിന്നെക്കാളും പ്രായം കുറവാണെങ്കിലും ഇനി നിന്റെ ഏട്ടത്തിയമ്മയാണ്. അവൻ സൗമ്യമായി അവളെ നോക്കി പറഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് പോരെ ചേട്ടാ ഏട്ടത്തിയമ്മ എന്നൊക്കെ വിളിക്കൽ? അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. എന്നാ അതുവരെ നിനക്ക് രേവതിയെന്ന് വിളിക്കാലോ, അവൾ ഇവളെന്നൊക്കെ വിളിക്കുന്നതിനും നല്ലതല്ലേ? അവൻ പറഞ്ഞിട്ടും അവളുടെ ഉള്ളിലെ രേവതിയോടുള്ള വെറുപ്പ് കൂടുകയല്ലാതെ കുറഞ്ഞില്ല. അവൾ അതിനൊന്ന് അമർത്തി മൂളി. എന്തിനിപ്പോ വാതിൽ തല്ലിപ്പൊളിക്കാൻ നോക്കിയത്? ഞാൻ വാതിൽ തല്ലി പൊളിച്ചൊന്നല്ല, നിങ്ങൾ എണീക്കാൻ നിങ്ങളെ വിളിക്കുകയായിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു കളഞ്ഞു. അച്ചോടാ, അപ്പോഴേക്കും പിണങ്ങിയോ? അവൻ അവളുടെ വീർപ്പിച്ചു ചിരിക്കുന്ന മുഖം കണ്ട് വാത്സല്യത്തോടെ ചോദിച്ചു. ചേട്ടന് സ്വന്തം പെണ്ണിനെ കിട്ടിയപ്പോൾ ഇപ്പൊ ഞങ്ങളൊന്നും വേണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അവൾ ഇടങ്ങണിട്ട് അവനെ നോക്കി പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എനിക്ക് നിങ്ങളെല്ലാം കഴിഞ്ഞിട്ടേ എന്തുള്ളൂ. മനസ്സിലൊട്ടും കളങ്കമില്ലാതെ അവൻ പറയുമ്പോൾ സ്വന്തം അനിയത്തിയുടെ മനസ്സ് അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. സത്യാണോ? അവൾ വിശ്വാസം വരാതെ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഇത്രയും കൊല്ലം നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട എന്നോട് തന്നെ നിന്റെ സംശയം ചോദിക്കുന്നോ? അച്ചു ചെറുതായൊന്ന് അവള് തലയിൽ കൊട്ടി. അവളതിന് നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അതേ, രേവതി എണീറ്റില്ലേ? അവൾ അകത്തേക്ക് നോക്കി ചോദിച്ചു. എണീറ്റു. എന്നാ വേഗം പോയി കുളിക്കാനൊക്കെ നോക്കാൻ പറ. ആകെ ഒരു കുളിമുറിയല്ലേ ഉള്ളൂ. എല്ലാരും എണീറ്റ് തുടങ്ങി. എല്ലാരും കൂടി തിക്കും തിരക്കും ആകണ്ട. അഞ്ജു അവനെ നോക്കി പറഞ്ഞിട്ട് വേഗം അവിടെ നിന്ന് നടന്നകന്നു.
അച്ചു ചിരിയോടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ രേവതി ചുരിദാറിന്റെ ഷോളിൽ തെറിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അവൻ വാതിൽ ചാരി അവളുടെ അരികിലേക്ക് ചെന്നിരുന്നു. എന്താണ് എന്റെ പ്രിയതമ്മ ഈ വെളുപ്പാങ്കാലത്ത് തന്നെ വല്ലാത്ത ആലോചനയിലാണല്ലോ? അച്ചു വന്ന് ചോദിച്ചതും അവൾ ഞെട്ടി അവനെ നോക്കി. ഞാൻ ഇന്ന്. അവൾ എന്തു പറയുമെന്നറിയാതെ അവനെ നോക്കി. കല്യാണത്തിന്റെ ടെൻഷനാണോ? അവൻ ചോദിച്ചതും അവൾ അതേന്ന് തലയാട്ടി. കൊല്ലങ്ങളായി സ്വപ്നം കണ്ട ദിവസല്ലേ, പക്ഷേ അത് പ്രതീക്ഷിക്കാത്ത സമയത്തായതുകൊണ്ട് ടെൻഷൻ ഉണ്ടാകും. അവൻ അവളുടെ കൈകളിൽ അമർത്തി പിടിച്ചു. ടെൻഷനൊന്നും വേണ്ട, ഞാനുണ്ട് കൂടെ, കേട്ടോ? അച്ചു ഒരു ചിരിയോടെ പറഞ്ഞതും ആ ചിരി അവളിലേക്കും പടർന്നിരുന്നു. അഞ്ചുവാ വന്നേ, രേവതിയോട് കുളിച്ചോളാൻ പറഞ്ഞു. ഒരൊറ്റ കുളിമുറിയല്ലേ ഉള്ളൂ, എല്ലാരും എണീറ്റ് കുളിക്കാൻ സമയമെടുക്കൂലോ, അതാ അവള് വിളിച്ചിട്ട് പോയത്. അവൾ തലയാട്ടി ചിരിയോടെ എണീറ്റതും അച്ചു അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. രേവു അവനെ സംശയത്തോട് നോക്കി. നിന്റെ വീട്ടിലുള്ളതിനേക്കാളും സൗകര്യങ്ങളെല്ലാം കുറവാകും, അഡ്ജസ്റ്റ് ചെയ്യണേടാ. അച്ചു അവിടെ ഇരുന്നു കൊണ്ട് അവളെ നോക്കി ഒരു പരിങ്ങളോടെ പറഞ്ഞതും അവൾ അവന്റെ കവിളുകൾ രണ്ട് കൈകൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. അച്ചുവേട്ടൻ ഇത്രയും കൊല്ലം ജീവിച്ചത് ഇവിടെയല്ലേ? അവൾ ചോദിച്ചതിന് ഒന്ന് സംശയിച്ച ശേഷം അവൻ അതേന്ന് പറഞ്ഞു. അച്ചുവേട്ടന്റെ അമ്മയും പെങ്ങന്മാരും ഇവിടെ തന്നെയല്ലേ താമസിക്കുന്നത്? അതിനും അവൻ തലയാട്ടി. പിന്നെ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയണേ? നമ്മളൊരുമിച്ച് ഒരു ചെറിയ കൂരയ്ക്ക് കീഴിലാണെങ്കിലും എനിക്കത് സ്വർഗാണ്. അവളുടെ വാക്കുകൾ കേട്ടതും അച്ചുവിന്റെ മനസ്സ് നിറഞ്ഞു. എന്നാലും അധികമൊന്നും വേണ്ടിവരില്ല, നമ്മുടെ വീടിന്റെ പണി കഴിയുന്നതുവരെ വേണ്ടൂ. എന്നായാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അച്ചുവേട്ടന്റെ കൂടെ എന്നും സന്തോഷമായിരിക്കും. ഇനിയിപ്പോ സങ്കടമായാലും ഞാനുണ്ട് കൂടെ. അവൾ അവനെ നോക്കി പറഞ്ഞപ്പോൾ അച്ചുവളുടെ കൈകൾക്ക് മീതെ കൈവച്ച് ചിരിച്ചു. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ അവൾ പെട്ടെന്ന് കൈവലിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സുകളിൽ നിന്നും അവൾക്ക് വേണ്ടതെല്ലാം എടുക്കുമ്പോൾ അതിൽ അടിവസ്ത്രങ്ങളും കണ്ടപ്പോൾ അവൾ കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. നീ പറഞ്ഞ ഏകദേശം വെച്ച് വാങ്ങിയതാ, കറക്റ്റായി അറിവില്ലാത്തത് കൊണ്ട് അധികമൊന്നും മേടിച്ചതില്ല. നമുക്ക് നാളെയോ മറ്റന്നാളോ പോയി വാങ്ങിക്കാം. അവനും ഒരു പരങ്ങളോടെ പറഞ്ഞപ്പോൾ അവളും ആകെ വല്ലാതെയായി. അവളൊന്ന് മൂളിക്കൊണ്ട് ഡ്രസ്സിലുണ്ടായിരുന്ന സ്റ്റിക്കർ പ്രൈസ് ടാഗെല്ലാം എടുത്തു മാറ്റി. രേവു പിന്നെ അവിടെ നിൽക്കാതെ വേഗം പുറത്തേക്ക് നടന്നു. അവളുടെ പോക്ക് കണ്ട് അവൻ ചിരിയോടെ ഇരുന്നു. അവൾ നേരെ അടുക്കള വശത്തേക്ക് നടക്കുമ്പോൾ അമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. മോൾ എണീറ്റോ? രേവതിയെ കണ്ടതും അമ്മ ചോദിച്ചു. ആ അമ്മേ, അഞ്ജു ചേച്ചി വന്ന് വിളിച്ചു. അവൾ ചിരിയോടെ പറഞ്ഞു.
അഞ്ജുവോ? അമ്മ അവളെ സംശയത്തോട് നോക്കി. അതെ അമ്മേ, എന്താ? അമ്മയുടെ നോട്ടം കണ്ട് അവൾ ചോദിച്ചു. അല്ല, സാധാരണ അവൾ ഇങ്ങോട്ട് വന്നാൽ ഈ സമയമൊന്നും കാണാറില്ല. എണീറ്റാലും ഈ വഴി വരികയില്ല. അമ്മ പറഞ്ഞത് കേട്ട് രേവതി ചിരിച്ചു. ഇന്നിപ്പോ എന്ത് പറ്റിയാവോ? അമ്മ പറഞ്ഞുകൊണ്ട് അടുപ്പിലെ വിറക് നീക്കി വെച്ച് നന്നായി ഒരു കുഴല് വെച്ച് ഊതി. ഇതെന്താ അമ്മ അടുപ്പത്ത്? അതോ, കുറച്ച് ചൂടുവെള്ളമാണ് മോളെ. അമ്മയ്ക്ക് രാവിലെ തണുത്ത വെള്ളത്തിൽ കുളിക്കാനൊന്നും പറ്റില്ല. ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടാ കുളിക്കുക. അമ്മ പറഞ്ഞിട്ട് വീണ്ടും തീ ഊതി നന്നായി കത്തിച്ചു. അല്ല, മോൾ എങ്ങോട്ട് ഇത്ര രാവിലെ എണീറ്റ് വന്നത്? അതമ്മേ, കുളിക്കാൻ അഞ്ജു ചേച്ചി വന്ന് പറഞ്ഞു. അവൾ ഡ്രസ്സെല്ലാം മാറോടടക്കി പിടിച്ചു. ഇത്ര രാവിലെയോ? ഹാ, എല്ലാവരും ഉള്ളതല്ലേ, അപ്പോ ബാത്റൂമിൽ കുളിക്കാൻ തിരക്കാകണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി. ഇപ്പൊ നല്ല തണുപ്പാ മോളെ. അല്ല, മോള് പോയി പല്ലൊക്കെ തേച്ചു വാ, അമ്മ ചായ എടുത്ത് വെക്കാം. അമ്മ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി സമ്മതിച്ചു. അപ്പോഴേക്കും അമ്മ കുളിച്ചിട്ട് വരാം. അമ്മ മോൾക്ക് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് പോകാം. അപ്പോ ഞാൻ കുളിച്ചു വരുമ്പോഴേക്കും ആ ചൂടുവെള്ളത്തിൽ മോൾക്ക് കുളിക്കാം. അമ്മ പറഞ്ഞപ്പോൾ രേവതി ചിരിച്ചു. ഞാനങ്ങനെ ചൂടുവെള്ളത്തിൽ കുളിച്ച് ശീലിച്ചിട്ടില്ല അമ്മേ. ഇവിടത്തെ കിണറ്റിലെ വെള്ളം നല്ല തണുപ്പാ മോളെ, അതാ അമ്മ പറഞ്ഞേ. അമ്മ അവളുടെ കവിളിൽ തലോടി. ചെല്ലേ, പോയി അമ്മ പറഞ്ഞത് ചെയ്യ്. പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുണ്ടോ? അതോ അച്ഛനെ വിളിക്കണോ? രേവതി ചുറ്റുമൊന്ന് നോക്കി. ലൈറ്റൊക്കെ ഉണ്ട്, പേടിക്കാൻ തക്കതായ ഇരുട്ടൊന്നും ഇല്ല താനും. വേണ്ടമ്മേ, ഞാൻ പല്ല് തെച്ചിട്ട് അകത്തേക്ക് കയറിക്കോളാം. ആ ശരിയെന്നാ. അമ്മ പറഞ്ഞുകൊണ്ട് അവൾക്കുള്ള ചായ എടുത്ത് വെച്ച് വെള്ളം ചൂടായോ എന്ന് നോക്കി. അത് ചൂടായതും ആ വെള്ളം കലം എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. അടുക്കള വശത്ത് കൂടി പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി കുളിമുറിയിൽ ചെന്ന് ചെമ്പിലേക്ക് അമ്മ ആ ചൂടുവെള്ളം ഒഴിച്ചു വെച്ചു. രേവതി അമ്മയുടെ പിന്നാലെ പുറത്തേക്ക് വന്നത് കണ്ടപ്പോൾ അമ്മ അവൾക്ക് വേണ്ടി വാങ്ങിച്ച പുതിയ ബ്രഷ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ പേസ്റ്റും. അവൾ അടുത്ത് കണ്ട അഴക്കയിൽ അവളുടെ കുളിച്ചു മാറാനുള്ള ഡ്രസ്സും തോർത്തുമെല്ലാം ഇട്ടു. എന്നിട്ട് തൊട്ടടുത്തുള്ള ഡ്രമ്മിൽ നിന്നും ഒരു കപ്പ് വെള്ളമെടുത്ത് ബ്രഷ് കഴുകി അതിൽ പേസ്റ്റ് തേച്ച് പല്ല് തേക്കാൻ തുടങ്ങി. അമ്മ പേസ്റ്റ് എടുത്ത് തന്നെടുത്ത് തന്നെ അവൾ അത് കൊണ്ടുവച്ചു. അപ്പോൾ അമ്മ അവൾക്ക് ചൂടുവെള്ളം വയ്ക്കാൻ വേണ്ട വെള്ളം കിണറ്റിൽ നിന്നും കോരി ആ കലത്തിൽ നിറയ്ക്കുന്നുണ്ട്. ഞാൻ കൊണ്ടുവയ്ക്കാം അമ്മേ. അമ്മ അത് എടുക്കാൻ ഞാഞ്ഞപ്പോൾ അമ്മയെ തടഞ്ഞുകൊണ്ട് രേവതി അതെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. അമ്മ കുളിക്കാനും. തീ നന്നായി കത്തിച്ച ശേഷം അവൾ പുറത്തു വന്ന് നിന്ന് പല്ല് തേക്കാൻ തുടങ്ങി. പല്ല് തേക്കൽ കഴിഞ്ഞതും വായും മുഖവും എല്ലാം നല്ല പോലെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് അവൾ കൊണ്ടുവന്ന തോർത്തെടുത്ത് മുഖം തുടച്ചു. വീണ്ടും അടുക്കളയിലേക്ക് നടന്ന് ചായയും എടുത്ത് തീ കത്തുന്നില്ലേ എന്ന് നോക്കി. ചെറുതായി നേരം പുലർന്നു വരുന്നത് പോലെ തോന്നിയതും അവൾ ചായയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി.
ആ ചെറു തണുപ്പിൽ കൈകൾ രണ്ടും ചായ ഗ്ലാസ്സിൽ മുറുക്കി മെല്ലെ മെല്ലെ ആ ചൂട് ചായ മുത്തി കുടിക്കുമ്പോൾ ശരീരത്തിനേൽക്കുന്ന തണുപ്പെല്ലാം മാറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവളുടെ വലതുവശത്ത് ഒരനക്കം കേട്ടതും അവൾ പെട്ടെന്ന് അങ്ങോട്ട് നോക്കി.